ഏതോ പരസ്യത്തിനകത്ത് ജയറാമിന്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, എനിക്ക് അഭിമാനമുണ്ടെന്ന്. ഏകദേശം അതുപോലൊക്കെയാണ് ഇന്നലെ മീറ്റ് the Blasters പ്രോഗ്രാമിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ മൊറോക്കൻ താരമായിട്ടുള്ള നോഹ സദൗയി പറഞ്ഞ വാക്കുകൾ. പുള്ളിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: "We need to be a team all together to achieve something great." നമുക്ക് മഹത്തായ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണമെങ്കിൽ നമ്മളൊരു ടീമായിട്ട് ഒന്നിച്ചിരിക്കേണ്ടത് അനിവാര്യമാണ്. I am very happy and it is an honour that you fans believe in me and all players, and all together we will win the trophy. നിങ്ങൾ ആരാധകർ എന്നിലും എല്ലാ കളിക്കാരിലും വിശ്വസിക്കുന്നു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ഓണറായിട്ട്, ഒരു അഭിമാനമായിട്ട് അല്ലെങ്കിൽ അംഗീകാരമായിട്ടൊക്കെയാണ് ഞാൻ കാണുന്നത്. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ട്രോഫി നേടും എന്നാണ് നോഹ സദൗയി പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾ ആരാധകർ എന്നെയും എൻ്റെ സഹതാരങ്ങളെയും വിശ്വസിക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഒരു ടീമായിട്ട് നേടി ഒന്നിച്ചിരുന്നാൽ മാത്രമേ കഴിയത്തുള്ളൂ. ഏതായാലും നമ്മൾ ഒരുമിച്ച് ആ ട്രോഫി നേടിയെടുക്കും എന്നാണ് നോഹ സദൗയി പറഞ്ഞത്. കാലങ്ങളായിട്ട് നമ്മളൊരു ട്രോഫിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പം നോഹയുടെ വാക്കുകളെ വിശ്വസിക്കുന്നു. ആ ട്രോഫി നോഹയ്ക്കും സംഘത്തിനും നേടിയെടുക്കാൻ കഴിയട്ടെ.